രേണു സുധിയുടെ പ്രതികരണങ്ങൾ മിക്കപ്പോഴും ചർച്ചയായി മാറാറുണ്ട്. പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമൊക്കെയുള്ള പരാമർശങ്ങൾ വിവാദമായും മാറാറുണ്ട്. സോഷ്യൽ മീഡിയയിലെ നെഗറ്റീവ് പ്രതികരണങ്ങളൊന്നും തന്നെ ബാധിക്കാറില്ലെന്നാണ് രേണു പറയുന്നത്. എല്ലാ ചർച്ചകളും ഞാനും കാണാറുണ്ട്. എന്നോട് പ്രതികരണം ചോദിക്കുന്നവരെ നിരാശപ്പെടുത്താറില്ല. പഴയ ഫോട്ടോയും ഇപ്പോഴത്തേതുമൊക്കെ ചേർത്ത് ബോഡി ഷേമിംഗ് കമന്റുകൾ വരെ കണ്ടിരുന്നു. നേരത്തെ മുതലേ എനിക്ക് മേക്കപ്പ് ഇഷ്ടമാണ്. മേക്കപ്പൊക്കെ ഇട്ട് തന്നെയാണ് നടന്നിരുന്നത്. സുധിച്ചേട്ടനൊപ്പം സ്റ്റാർ മാജിക്കിൽ പോയ സമയത്ത് മേക്കപ്പ് ഒന്നും ഇട്ടില്ലായിരുന്നു. അത്ര സുഖമില്ലാതിരിക്കുന്ന അവസ്ഥയിലായിരുന്നു അന്ന് പോയത്. മേക്കപ്പ് ഒന്നും ചെയ്തിരുന്നില്ല. അന്ന് മേക്കപ്പ് ഇടേണ്ടതായിരുന്നു എന്ന് ഇപ്പോൾ തോന്നുന്നുണ്ടെന്നും രേണു സുധി പറയുന്നു. ഇനിയുള്ള ജീവിതം സിംഗിളായി തുടരുമോ എന്ന ചോദ്യങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട്. പറ്റിയ ആളെ കിട്ടിയാൽ വിവാഹം നടന്നേക്കും. പ്രണയവും വിവാഹവും വേണ്ട എന്ന് വെച്ചിട്ടില്ല എന്നായിരുന്നു അഭിമുഖങ്ങളിലെല്ലാം രേണു പറഞ്ഞത്. മുസ്ലിം മതസ്ഥനുമായി പ്രണയത്തിലാണെന്നും വൈകാതെ മതം മാറിയേക്കുമെന്നുള്ള ചർച്ചകൾ ഇടയ്ക്ക് വന്നിരുന്നു. ഏട്ടനാണോ ഇച്ചായനാണോ ഇക്കയാണോ എന്നൊക്കെ ആ സമയത്ത് അറിയാം. ഇപ്പോഴും സുധിച്ചേട്ടന്റെ ഭാര്യ തന്നെയാണ്. അതുകൊണ്ട് പേരിൽ സുധി ഉണ്ടാകും. വിവാഹം കഴിഞ്ഞാൽ പേരിൽ നിന്നും സുധി മാറ്റും. കൊല്ലം സുധി എന്ന അതുല്യ കലാകാരന്റെ ഭാര്യയൊന്നും അല്ലല്ലോ അപ്പോൾ. ഇപ്പോൾ അതേക്കുറിച്ചൊന്നും ആലോചിക്കുന്നില്ലെന്നായിരുന്നു കഴിഞ്ഞ ദിവസം രേണു പറഞ്ഞത്. ഉദ്ഘാടനങ്ങളിലും ഷൂട്ടിനുമെല്ലാം പോകുമ്പോൾ സമീപത്തായി രേണുവിനോട് ചോദ്യം ചോദിക്കാനും വീഡിയോ എടുക്കാനുമൊക്കെയായി ഒരുപാട് പേർ ഉണ്ടാവാറുണ്ട്. വിദേശയാത്രയുമായി ബന്ധപ്പെട്ട് പലരും പലതും പറയുന്നുണ്ട്. സെലിബ്രിറ്റികളൊക്കെ ആകുമ്പോൾ സ്വർണ്ണക്കടത്ത് എന്നൊക്കെ വരും. ഞാനും ഇപ്പോൾ സെലിബ്രിറ്റി ആണല്ലോ. ഒരാഴ്ചത്തേക്ക് പതിനഞ്ച് ദിവസത്തേക്കുമൊക്കെ പോകുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു അങ്ങനെയൊരു ചർച്ച. അതിലൊന്നും ഒരു കാര്യവുമില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ എയർപോർട്ടിൽ പിടിച്ചു വെക്കേണ്ടതല്ലേ എന്നായിരുന്നു രേണുവിന്റെ ചോദ്യം. ഭാവി വരൻ ഇൻട്രോവേർട്ട് ആയിരിക്കണം. അധികം സംസാരിക്കുന്ന ഒരാളെ എനിക്കിഷ്ടമല്ല. അങ്ങനെ ഒരാളെ സെലക്ട് ചെയ്യൂ. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഞാൻ എൻ്റെ ലൈഫിനെ കുറിച്ച് അറിയുന്നത്. വിദേശത്തുള്ള ആളെയാണ് പറയുന്നത്. ഞാനും കേൾക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പേർ പറയുന്നത് മുസ്ലിമാണെന്നാണ്. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. എൻ്റെ മക്കളെ നോക്കുന്ന ആളായിരിക്കണം. ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം. കുറേ ഓടിക്കഴിയുമ്പോൾ എനിക്ക് മടുക്കുമല്ലോ. അപ്പോൾ വീട്ടിലിരിക്കണം എനിക്ക്. ഇങ്ങനെയൊക്കെയാണ് രേണു സുധി അവസാനമായി പറഞ്ഞു വെച്ചത്.